Palakkad നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിനാണ് RSS നേതാവിന്റെ പേരിട്ടത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും DYFI പ്രവർത്തകരും സ്ഥലത്തെത്തി തറക്കല്ലിടൽ ചടങ്ങ് തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. ഈ തറക്കല്ലിട എടുത്ത കുഴിയിൽ വാഴ നടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അവിടെ പ്രതിഷേധം നടക്കുകയാണ്. RSS സ്ഥാപകൻ KB ഹെഡ്ഗേവാറിന്റെ പേരാണ് നൈപുണ്യ കേന്ദ്രത്തിനിട്ടത്. അതിനെതിരെയാണ് പാലക്കാട് നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം വന്നിരിക്കുന്നത്. ഈ പേര് തന്നെ ഇടും, KB ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ ഇടും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അവിടെയുള്ള BJP നേതാക്കൾ. ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിനാണ് RSS സ്ഥാപകൻ KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടത്. പേര് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസും DYFI നേരത്തെ നടത്തിയത്. ഇപ്പോൾ പ്രതിഷേധിച്ച പ്രവർത്തകരെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുകയാണ്. പോലീസ് ഇപ്പോൾ പ്രതിഷേധക്കാരെ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. പാലക്കാട് നഗരസഭാ മന്ദിരത്തിന് മുന്നിലുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ഇപ്പോൾ ഒരു കൊടി നാട്ടിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ഉണ്ട്. ഇക്ബാൽ അറക്കൽ, RSS സ്ഥാപകൻ KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടത് മാറ്റില്ല എന്നല്ലേ BJP പറയുന്നത്? പ്രതിഷേധം അപ്പോൾ തുടരുമോ?
Sujaya, അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇപ്പോൾ പാലക്കാട് നഗരസഭയിലേക്ക് ഈ പ്രതിഷേധം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഈ പാലക്കാട് നഗരസഭയുടെ കീഴിലായി ഈ ഭൗതിക ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു നൈപുണ്യ വികസന കേന്ദ്രം ഈ പാലക്കാട് നഗരസഭയ്ക്ക് സമീപത്തായി ഇന്ന് നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയായിരുന്നു. പക്ഷേ ഈ കേന്ദ്രത്തിന് RSS സ്ഥാപകന്റെ പേര് ഇട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും DYFI പ്രവർത്തകരുമെല്ലാം ഈ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് എത്തി പ്രതിഷേധം നടത്തിയിരുന്നു.
ഇപ്പോൾ MLA അടക്കം അവിടെ എത്തിയിട്ടുണ്ടല്ലോ ഇക്ബാൽ.
അതിനെ തുടർന്ന്
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA നമുക്കവിടെ കാണാമല്ലോ.
ഇപ്പോൾ പാലക്കാട് MLA Rahul Mamkootathil ഉൾപ്പെടെ ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത് പാലക്കാട് നഗരസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ RSS സ്ഥാപകനായിട്ടുള്ള KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടുകൊണ്ട് ഈ പദ്ധതി ആരംഭിക്കാൻ പാലക്കാട് നഗരസഭയെ അനുവദിക്കില്ല എന്നാണ് യൂത്ത് കോൺഗ്രസും DYFIയും ആരോപിക്കുന്നത്. നേരത്തെ ഈ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. അതിന് തൊട്ടു പിന്നാലെ പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് അംഗങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളും ഇതിൽ പ്രതികരണവുമായി എത്തിയത്. നിയമ നടപടി ആരംഭിക്കും നഗരസഭയുടെ തീരുമാനത്തിനെതിരെ അല്ലെങ്കിൽ നീക്കത്തിനെതിരെ എന്നുള്ളതായിരുന്നു നേരത്തെ MLA പ്രതികരിച്ചത്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരസഭയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. അവിടെ ഈ പേര് തന്നെ, അതായത് KB ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് BJP അംഗങ്ങളും മുദ്രാവാക്യം വിളിച്ചിരുന്നു. ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പോലീസ് നീക്കത്തെ ഇപ്പോൾ MLA
ഇപ്പോൾ നഗരസഭാ അധ്യക്ഷ Prameela ശശിധരൻ അടക്കം അവിടെ ഉണ്ടോ? MLA ഇപ്പോൾ അറസ്റ്റ് ചെയ്തവരെ നീക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനെ തടയുകയാണ്. പോലീസുമായി വാക്കേറ്റം നടത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA.
Suja, അല്പസമയം മുമ്പ് ഈ നഗരസഭയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് നീക്കിയിരുന്നു. ഈ വാഹനം പാലക്കാട് നഗരസഭയുടെ കവാടം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് പാലക്കാട് MLA Rahul Mamkootathil ഉൾപ്പെടെയവർ എത്തി ഈ വാഹനം ഇപ്പോൾ തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
അതായത് അറസ്റ്റിലായവരെ വിട്ടയക്കണമെന്നതാണോ ആവശ്യം ഇക്ബാൽ? പ്രതിഷേധമാകുമ്പോൾ പ്രതിഷേധത്തിനെത്തിയ ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പതിവല്ലേ?
അതായത് നേരത്തെ തന്നെ, അതായത് ആദ്യഘട്ടത്തിൽ ഈ നിർമ്മാണ ഉദ്ഘാടനം, അതായത് KB ഹെഡ്ഗേവാറിന്റെ പേരിട്ടുകൊണ്ടുള്ള പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലായിട്ടുള്ള ഈ ഭൗതിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള ഈ നൈപുണ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ പ്രതിഷേധമായി എത്തിയ ആളുകളെല്ലാം നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്.
നമുക്ക് ആ തത്സമയത്തിലേക്ക് പോകാം, തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അതിന് തൊട്ട് പിന്നാലെ പിന്നീട്
ഇപ്പോൾ പോലീസ് ജീപ്പിന് മുന്നിൽ നിന്നാണ് MLAയുടെ പ്രതിഷേധം.
ഓടും, എന്റെ ക്യാമറ ഉണ്ടോ? ഓടുന്നു.
Palakkad MLA youth Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് ജീപ്പ് തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ, പ്രവർത്തകരെ കയറ്റിയതാണോ ആ ജീപ്പ്? പോലീസിനെ എന്തിനാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്?
സുജയ, അതായത് ഇത്തരത്തിൽ പാലക്കാട് നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം നടത്തുന്ന ഈ തങ്ങളുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടി എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പാലക്കാട് നഗരസഭയ്ക്ക് കവാടത്തിന് മുന്നിലായി ഇപ്പോൾ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നത്. തങ്ങളുടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നീക്കം അനുവദിക്കില്ല എന്നുള്ളതാണ് ആവശ്യം. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പോലീസുമായി ഇപ്പോൾ സംസാരിക്കുകയാണ്. നേരത്തെ തന്നെ നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. ഇവർ പിന്നീട് പുറത്ത് ഇറങ്ങിയതിനു ശേഷമാണ് പിന്നീട് ഇപ്പോൾ പാലക്കാട് നഗരസഭയിലേക്ക് ഇപ്പോൾ പ്രതിഷേധ
പാലക്കാടൻ ജനതയുടെ പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, RSSൻ ഗുണ്ടായിസം, RSSൻ ഗുണ്ടായിസം, പാലക്കാട് നടക്കില്ല, പാലക്കാട് നടക്കില്ല, പാലക്കാട് നടക്കില്ല. ഓർത്തു കളിച്ചോ ഭരണക്കാരെ, ഓർത്തു കളിച്ചോ BJPക്കാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു പാലക്കാടിൻ ജനശക്തി, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.